അപ്പൊ പൂരം കലക്കി. ആരാ പൂരം കലക്കിയത്? പോലീസ്. ഞങ്ങൾ പറഞ്ഞില്ലേ, BJPയെ ജയിപ്പിക്കാൻ അവിടെ ഒരു ഹൈന്ദവ വികാരം, പ്രതിഷേധ വികാരം ഉണ്ടാക്കാൻ CPM BJP നേതാക്കൾ മുഖ്യമന്ത്രിയുടെ അറിവോട് കൂടി നടത്തിയ ഗൂഢാലോചനയാണ് പൂരം കലക്കിയത്. രാവിലെ 11 മണിക്ക് തുടങ്ങിയതാണ്. ഒരു കമ്മീഷണർ അയാളെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. ഞങ്ങൾ ചോദിച്ചു വന്ന് രണ്ട് മന്ത്രിമാർ ഈ മന്ത്രിസഭയിലെ തൃശ്ശൂരുണ്ട്, മുഖ്യമന്ത്രി കേരളത്തിലുണ്ട്, ഒരു കമ്മീഷണർ അഴിഞ്ഞാടിയെന്നാണ് പറയുന്നത്. രാവിലെ 11 മണി മുതൽ പിറ്റേ ദിവസം വെളുപ്പാങ്കാലത്ത് 7 മണി വരെ ഒരു കമ്മീഷണർ അഴിഞ്ഞാടിയിട്ടും എന്തേ രണ്ട് മന്ത്രിമാർ മിണ്ടിയില്ല? ഈ മുഖ്യമന്ത്രിക്ക് ഇന്റലിജൻസ് സംവിധാനം ഇല്ലേ? ഇല്ലേ? അദ്ദേഹം അറിഞ്ഞില്ലേ? രാവിലെ 11 മണി മുതൽ പൂരം കലക്കാൻ പോലീസിന്റെ നേതൃത്വത്തിൽ ശ്രമം അറിയാഞ്ഞിട്ടല്ല, രാവിലെ മുതൽ ഇതൊരു പ്ലാനാണ്, ഗൂഢാലോചനയാണ് BJPയെ ജയിപ്പിക്കാൻ. കാരണം എന്താ? എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൈയിരിക്കുന്നത് CPM നേതാക്കന്മാരുടെ പെടലിക്ക്, കഴുത്തിന്, കരുവന്നൂർ ബാങ്കിൽ അല്ലേ? ഇപ്പൊ ആ പിടി അയച്ചല്ലോ. എന്തിനാ പിടിച്ചത്? CPMനെ ഭയപ്പെടുത്തി ധാരണയുണ്ടാക്കി പൂരം കലക്കാൻ കൂട്ടുനിന്നു. പൂരം കലക്കാൻ കൂട്ടുനിന്ന് നാണം കെട്ട സർക്കാരാണിത്. BJPയുമായിട്ടുള്ള ബാന്ധവം, BJPയുമായി ബാന്ധവം. ഇപ്പൊ ഞങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾക്കെതിരെ വിമർശനം വന്നു, വെറുതെ പറയാന്ന്. ഇപ്പൊ ഭരണകക്ഷി MLA പറഞ്ഞു, ഈ ADGPയുടെ നേതൃത്വത്തിലാണ്, മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് തൃശൂർ പൂരം കലക്കിയത്. അപ്പൊ എന്തും ചെയ്യാൻ മടിക്കാത്ത ക്രിമിനലുകളുടെ സങ്കേതമായി ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറിയിരിക്കുന്നു. എത്രയോ മഹാരഥന്മാർ ഇരുന്ന കസേരയിലാണ് മിസ്റ്റർ pinarayi vijayan നിങ്ങൾ ഇരിക്കുന്നത്. EMS മുതൽ ഉമ്മൻചാണ്ടി വരെ ഇരുന്ന കസേരയിൽ, ആ കസേരയിൽ ഇരുന്നു കൊണ്ട് ഈ ക്രിമിനലുകളെ, ഷേഡി ഏർപ്പാട് നടത്തുന്ന ഈ ക്രിമിനൽ സംഘങ്ങളെ സ്വന്തം ഓഫീസിലിരുത്തി നാട്ടിൽ നടക്കുന്ന മുഴുവൻ വൃത്തികേടുകൾക്കും കൊടപിടിച്ചു കൊടുക്കുന്ന മുഖ്യമന്ത്രിയായി നിങ്ങൾ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടും. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ഇറങ്ങിപ്പോ, കേരളത്തിനെ അപമാനിക്കാതെ നിങ്ങൾ ഇറങ്ങിപ്പോ.